എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല തങ്ങളുടെ അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള അഡ്മിഷൻ സമയം ഇപ്പോൾ നീട്ടി വെച്ചിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് മുമ്പേ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് സർവകലാശാല ഡിഗ്രി അഡ്മിഷൻ 2024-ന്റെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന സമയം ഇന്ന് വൈകിട്ട് 5 മണിയാണ്. നമ്മളത് അപ്ഡേറ്റ് ചെയ്തിരുന്നു വിദ്യാർത്ഥികളിലേക്ക്. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ സർക്കുലർ വന്നിട്ടുണ്ട്. അപേക്ഷ നീട്ടിയത് സംബന്ധിച്ച്. അപേക്ഷ ഈ ജൂൺ 7 വരെയാണ് നീട്ടിയിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല തങ്ങളുടെ അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ന്യൂ ആപ്ലിക്കേഷൻ എഡിറ്റിംഗ് ജൂൺ 7 വരെ നീട്ടിയിട്ടുണ്ട്. അവർ പറയുന്നത് നിരവധി വിദ്യാർത്ഥികൾ ഇനിയും അപേക്ഷ സമർപ്പിക്കാനായിട്ട് ബാക്കിയുണ്ട്. പല വിദ്യാർത്ഥികളും ഡിഗ്രി അഡ്മിഷനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാനുള്ള ടൈമായിട്ടാണ് ജൂൺ 7 വരെ ഇപ്പോൾ നീട്ടിക്കൊടുത്തിരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ ടൈമായിട്ട്. അപ്പോൾ ന്യൂ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നതിനും എഡിറ്റിംഗ് ചെയ്യുന്നതിനുമുള്ള ഡേറ്റാണ് ജൂൺ 7 എന്ന് വിദ്യാർത്ഥികൾ അവസാന തീയതിയായിട്ട് 7 നിശ്ചയിച്ചിരിക്കുന്നത്. അപേക്ഷ പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിന്റ് ഔട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട് കാലിക്കറ്റ് സർവകലാശാല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നിങ്ങളുടെ അപേക്ഷയുടെ പ്രിൻ്റ് നിങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ അപേക്ഷ പൂർത്തിയാകുകയുള്ളെന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ മുഴുവൻ കൺഫേമായി നിങ്ങളുടെ കയ്യിൽ പ്രിൻ്റ് നിങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യുകയുള്ളൂ, ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആകുകയുള്ളെന്നാണ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് പ്രിൻ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ച വെബ്സൈറ്റിൽ കയറുക, ശേഷം പ്രിൻ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ആ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത് നിർബന്ധമായിരിക്കും. അപ്പോൾ ആ പ്രിൻ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ അഡ്മിഷനുള്ള അപേക്ഷ പൂർണ്ണമാകുകയുള്ളൂ. ആ പ്രിൻ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ പൂർണ്ണമായിട്ടില്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാം കഴിഞ്ഞ് I declaration എന്ന ഓപ്ഷനിൽ ടിക്ക് ചെയ്യുക, ലാസ്റ്റ് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുക, ശേഷം പ്രിൻ്റ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്. പ്രിൻ്റ് ഡൗൺലോഡ് ചെയ്ത ശേഷം മാത്രമേ വെബ്സൈറ്റിൽ നിന്ന് പുറത്തു പോകാൻ പാടുള്ളൂ. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയായിട്ട് ജൂൺ 7 വരെ നീട്ടിയിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. Smees Scaria signing off by the Career Guidance. Thanks for watching.